വളരെ കൗതുകം ഉള്ളതും എന്നാൽ മലയാള മാധ്യമങ്ങളിൽ വരാത്തതുമായ ഒരു വാർത്തയാണ് യമനിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. യമനിൽ രണ്ട് സുന്നി രാജ്യങ്ങളുടെ ചെറിയ യുദ്ധം നടക്കുന്നുണ്ട്, സൗദിയും അതേപോലെ UAEയും തമ്മിൽ. ആ യുദ്ധം നടക്കുന്നതിനിടയിൽ ഒരു വിമതനെ UAEയിലേക്ക് കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു. എന്താണ് അതിൻ്റെ പിന്നിലുള്ള കഥ?
അതായത് കഴിഞ്ഞ കുറേ നാളായി ഈ അവിടെ പോര് നടക്കുന്നുണ്ട് സൗദിയും UAEയും തമ്മിൽ. നമ്മളിത് സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നതാണ് നേരത്തെ, അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത്.
നേരത്തെ ചെയ്തിരുന്നു.
അപ്പോൾ അവിടെ ഈ UAEയുടെ ഒരു സേന അവിടെ ഉണ്ട്. ആ UAEയുടെ സേന അവിടെ STC, southern transitional council എന്ന് പറഞ്ഞ സംഘടനയെ പിന്തുണച്ചാണ് നിലകൊള്ളുന്നത്. പക്ഷേ ഈ സദേൺ ട്രാൻസിഷണൽ കൗൺസിൽ എന്ന് പറയുന്ന സംഘടന ഹാദ്രമൗത്ത് പോലെ സൗദിയുടെ അതിർത്തി പ്രദേശങ്ങളിലൊക്കെയാണ്, പ്രവിശ്യകളിൽ, യമന്റെ പ്രവിശ്യകൾ സൗദിയുടെ അതിർത്തിയിൽ ഒക്കെയാണ് ഈ മാന്തിക്കൊണ്ടിരിക്കുന്നത്.
സൗദിയുമായിട്ട് അതിർത്തി പങ്കിടുന്ന സ്ഥലത്താണ്.
അത് സൗദിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ UAE പിന്തുണയ്ക്കുന്ന ഈ സദേൺ ട്രാൻസിഷണൽ കൗൺസിലിനെതിരെ അവിടെ വ്യോമാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സൗദി. എന്ന് പറഞ്ഞാൽ സൗദി UAEക്കെതിരെ യമന്റെ അകത്ത് വ്യോമാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ ഏഡൻ, ഈ STCയുടെ പിടിയിലായിരുന്നു ഏഡൻ, ഹാദ്രമൗത്ത് തുടങ്ങിയ പ്രവിശ്യകളൊക്കെ. ഇപ്പോൾ സൗദി അറേബ്യ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് യമന്റെ ഭരണകൂടം ഉണ്ടല്ലോ, ആ ഭരണകൂടത്തിൻ്റെ സേനയുടെ സഹായത്തോടു കൂടി യമനിലെ ഔദ്യോഗിക ഭരണകൂടം, യമൻ വേറെ ഉണ്ട്, ഹൂത്തികൾ ഭരിക്കുന്ന സന തുടങ്ങിയ ഭാഗം, അത് ഹൂത്തികൾ ഭരിച്ചുകൊണ്ടിരിക്കുക. രണ്ട് തലസ്ഥാനമുണ്ട് യമന്, സനയും ഏഡനും. അപ്പൊ ഏഡൻ ഇത് ഈ പറഞ്ഞ പോലെ UAEയുടെ പിന്തുണയുള്ളൊരു സേനയുടെ കയ്യിലാണ്. ഇപ്പോൾ സൗദി അവിടുത്തെ ഭരണകൂടത്തിൻ്റെ സഹായത്തോടു കൂടി ഈ ഏഡനിലൊക്കെ ഇപ്പം എത്തി വിമോചിപ്പിക്കുകയാണ്, ഹാദ്രമൗട്ടിലൊക്കെ എത്തി വിമോചിപ്പിക്കുക.
ഏതാണ്ട് പിടിച്ച്
അങ്ങനെ വിമോചിപ്പിക്കുമ്പോൾ ഈ ഇതിൻ്റെ STC UAE പിന്തുണയ്ക്കുന്ന സദേൺ ട്രാൻസിഷണൽ കൗൺസിലിൻ്റെ പ്രധാന നേതാവ്, അതിൻ്റെ മുഖ്യൻ, തലവൻ, മേധാവി ഐദ്രോസ് അൽ സുബൈദി, അയാൾ സമാധാന ചർച്ചകളിൽ പങ്കെടുക്കാൻ റിയാദിലേക്ക് പോകാം എന്ന് പറഞ്ഞിരുന്നു. ഇനി അയാൾക്ക് വേറെ രക്ഷയൊന്നുമില്ല.
അപ്പോൾ ഈ UAE പിന്തുണയ്ക്കുന്ന സേന പിൻവാങ്ങി തുടങ്ങുമ്പോൾ ഇനി സമാധാന ചർച്ചയിൽ പങ്കെടുക്കാം എന്നുള്ള നിലപാട് എടുത്തു. അത് കഴിഞ്ഞ് റിയാദിലേക്ക് യമനിൽ നിന്നൊരു വിമാനം പുറപ്പെടുകയാണ് സമാധാനത്തിന് ചർച്ചയിൽ പങ്കെടുക്കാനായിട്ട്. ആ വിമാനത്തിൽ ഇയാൾ ഉണ്ടായിരുന്നില്ല. ഐദ്രോസ് അൽ സുബൈദി എന്ന് പറഞ്ഞ ഈ STCയുടെ നേതാവ്, UAE പിന്തുണയ്ക്കുന്ന സേനയുടെ നേതാവ് ഉണ്ടായിരുന്നില്ല. പിന്നെ അന്വേഷിക്കുമ്പോഴാണ് ഇയാളെ യമനിൽ നിന്ന് UAE അബുദാബിയിലേക്ക് കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു, കപ്പലും വിമാനവും ഒക്കെ വഴി. ഒരു വല്ലാത്ത ഓപ്പറേഷൻ അവിടെ
ആരും അറിഞ്ഞില്ല.
നടന്നിരിക്കുന്നു. അപ്പോൾ ഇയാള് സൗദിയുമായിട്ടുള്ള സമാധാന ചർച്ച സ്കിപ്പ് ചെയ്തു. ചില പിള്ളേർ ക്ലാസ്സിൽ നിന്നും പോവില്ലേ എന്ന് പറഞ്ഞ പോലെ.
അതിൽ പോലും
എന്നിട്ട് UAE കടത്തിക്കൊണ്ടുപോവാണ്. ഇയാളെ ഒരു കപ്പലിൽ UAE ഏഡനിൽ നിന്ന്, ഏഡൻ തുറമുഖമാണല്ലോ, ഏഡനിൽ നിന്ന് സൊമാലി ലാൻഡിലെ ബെർബറ തുറമുഖത്തേക്ക് ബുധനാഴ്ച രാത്രി കൊണ്ടുപോവാണ്. ബെർബറ പ്രധാനപ്പെട്ട തുറമുഖമാണ്. സൊമാലി ലാൻഡ് സൊമാലിയയിൽ നിന്ന് വിട്ടുപോയ പ്രദേശമാണ്. സൊമാലി ലാൻഡിനെ ആദ്യമായിട്ട് കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ അംഗീകരിച്ചിരുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പലസ്തീനികളെ ഈ സൊമാലി ലാൻഡിൽ കൊണ്ടുപോയി പുനരധിവസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ സൊമാലിലാൻഡിലെ ബെർബറ തുറമുഖത്തിലേക്ക് ബുധനാഴ്ച രാത്രി കടത്തി. അവിടെ നിന്ന് UAEയുടെ ഓഫീസർമാർക്കൊപ്പം സൊമാലിയയിലെ മൊഗാദിഷുവിലേക്ക് വിമാനത്തിൽ പോയി. അപ്പോൾ ആ വിമാനത്തിൻ്റെ ID system ഉണ്ടല്ലോ, വിമാനം ട്രാക്ക് ചെയ്യാൻ പറ്റുമല്ലോ നമുക്ക്, ഫ്ലൈറ്റ് ട്രാക്കേഴ്സൊക്കെ ഉണ്ട്. അതതിൻ്റെ ഐഡൻറ്റിറ്റിയൊക്കെ വെളിപ്പെടുത്തി സഞ്ചരിക്കുമ്പോഴേ പറ്റുള്ളൂ. ഈ UAEയുടെ വിമാനം ഐഡൻറ്റിറ്റി ഓഫ് ചെയ്തു. എന്നിട്ട് ഗൾഫ് ഓഫ് ഒമാന്റെ മുകളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ഇത് സഞ്ചരിക്കുന്നത് ഫ്ലൈറ്റ് അറിയില്ല, ട്രാക്കിംഗ് പറ്റില്ല.
ആരും അറിയുന്നില്ല.
അബുദാബിയിലെ അൽറീഫ് പട്ടാള താവളത്തിൽ എത്തുന്നതിന്, അവിടെയാണ് ഇറങ്ങുന്നത്. അൽറീഫ് പട്ടാള താവളത്തിൽ അബുദാബിയിൽ ഇറങ്ങുന്നതിന് 10 മിനിറ്റ് മുമ്പാണ് ഈ ഐഡൻറ്റിറ്റി ഓൺ ചെയ്തത്. എന്ന് പറഞ്ഞാൽ അത്രയും സമയം രഹസ്യമായിട്ട് നടത്തിയ ഓപ്പറേഷനാണ് ഈ യമനിൽ നിന്ന് ഈ വിമത നേതാവിനെ അബുദാബിയിലേക്കുള്ള കടത്തൽ.
പൊക്കിക്കൊണ്ട്
ഇതാണ് ബുധനാഴ്ച രാത്രിയും വ്യാഴാഴ്ച പുലർച്ചെയും ആയിട്ട് നടന്നത്. അപ്പോൾ സൊമാലിയ ഇതിലിപ്പോൾ ക്ഷുഭിതരാണ്. സൊമാലിയ പറയുന്നത് ഞങ്ങളുടെ വ്യോമമേഖല UAE കയ്യേറി, വിമാനത്താവളവും കയ്യേറി, ഇത് രാജ്യാന്തര നിയമങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന്. അപ്പോൾ സൗദി, UAE രണ്ട് സുന്നി രാജ്യങ്ങൾ, ഹൂത്തികളെ പിന്തുണയ്ക്കുന്നത് ഇറാൻ.
അവിടെ. ഹൂത്തികളാണ് സൗദിക്ക് നേരെ മിസൈലൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഹൂത്തികളാണ് ഇസ്രയേലിലേക്കും മിസൈൽ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഹൂത്തികൾക്ക് നേരെ അമേരിക്കയും ആക്രമണം നടത്തിയിട്ടുണ്ട്, ഇസ്രയേലും ആക്രമണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ സൗദിയും UAEയും തമ്മിലുള്ള ഈ സംഘർഷം ഇനി കൂടുതൽ രൂക്ഷമാകും എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഈ STC എന്ന് പറയുന്ന ഈ വിമത സംഘടന ആദ്യം യമനിലെ ആ രാജ്യാന്തര സർക്കാരിൻ്റെ കൂടെ തന്നെയായിരുന്നു നിലയുറപ്പിച്ചിരുന്നത്. ഉത്തര യമനിലെ ഹൂത്തികൾക്കെതിരെ ആണ് നിലയുറപ്പിച്ചിരുന്നത്. പിന്നെ തെക്കൻ യമനിലെ സ്വതന്ത്ര രാജ്യം വേണം എന്ന് പറഞ്ഞ് ഇവര് ഈ പ്രചാരണം പ്രക്ഷോഭമൊക്കെ തുടങ്ങി. തെക്കൻ യമൻ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് സൗദി അതിർത്തിയിൽ തങ്ങളുടെ പാവരാജ്യം വന്നോട്ടെ എന്ന് UAEയും തീരുമാനിച്ചു സൗദിയുടെ അതിർത്തിയിൽ. അത് സൗദിക്ക് ചൊറിഞ്ഞു. അങ്ങനെ ഹദ്രാമൗത്ത്, അൽ മഹ്റ പ്രവിശ്യകൾ ഈ വിമതസേന പിടിച്ചു സൗദി അതിർത്തിയിലെ. ഹദ്രാമൗത്ത് എന്നൊക്കെ പറയുമ്പോൾ ഇത് മലബാറിൽ ഒരുമാതിരി മുസ്ലിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു നഗരമാണ്, തുറമുഖമൊക്കെയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഹദ്രാമൗത്തിൽ നിന്നാണ് ഈ പാണക്കാട് തങ്ങൾ കുടുംബം ഉൾപ്പെടെ മലബാറിലെ തങ്ങൾ കുടുംബങ്ങളൊക്കെ വന്നിരിക്കുന്നത്. യമനിൽ നിന്നാണ് തങ്ങൾ എന്ന പേരിൻ്റെ കൂടെയുള്ള എല്ലാവരും വന്നിരിക്കുന്നത്. ഇവരുടെയൊക്കെ വേരുകൾ
പേരുകളും അതുപോലെ തന്നെ അവരുടെ പൂർവികരും ഒക്കെ അവിടെ ഉണ്ടാകാം
ഈ യമനിലും ഈ ഹദ്രാമൗത്തിലും ഒക്കെയാണ് പൂർവികർ. അപ്പം മലബാറിൽ കുറേയും കൂടി നമ്മുടെ ഈ ചർച്ച മനസ്സിലാവും. അങ്ങനെ ഹദ്രാമൗത്ത്, അൽ മഹ്റ പ്രവിശ്യകൾ പിടിച്ചു വിമതസേന. അവ സൗദി അതിർത്തിയിലാണ്. അപ്പോൾ സൗദി അതിനെതിരെ ആണ് ആക്രമണം നടത്തിയത്, UAEക്കെതിരെ. സൗദിയുടെ പരമാധികാരത്തിനെതിരായ നീക്കമാണ് ആ അതിർത്തികളിൽ UAEയും ഈ സംഘടനയും സംഘവും സേനയും നടത്തുന്നതെന്നാണ് സൗദിയുടെ ആരോപണം.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഡിസംബർ 30-ാം തീയതി മുഖല്ല തുറമുഖത്ത് വ്യോമാക്രമണം നടത്തി സൗദി. എന്താന്ന് വെച്ചാൽ UAE കുറെ കപ്പലുകളിൽ അവിടെ ആയുധങ്ങൾ ഈ സേനയ്ക്ക് വേണ്ടി എത്തിച്ചു. സൗദി ആക്രമണം നടത്തിയിട്ട് ആ കപ്പലുകളും ആയുധങ്ങളും തകർത്തു. അന്നാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നത് ആ ആക്രമണത്തിനെ പറ്റി. അങ്ങനെ UAE പിൻവാങ്ങുന്നതായിട്ട് പറയുകയും ചെയ്തു പിന്നീട്. അപ്പൊ യമൻ ഭരണകൂടവും സൗദിയും ചേർന്ന് ഹദ്രാമൗത്ത്, അൽ മഹ്റ ഇപ്പൊ തിരിച്ചു പിടിച്ചു UAEക്കെതിരെ പോരാടിയിട്ട്. സമാധാന ചർച്ചയാകാമെന്ന് പിന്നെ STC പറഞ്ഞു. അപ്പോൾ അയാളന്ന് ഈ നേതാവ് ഐദ്രോ സുബൈദി ബുധനാഴ്ച റിയാദിലേക്ക് പോകാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങോട്ട് പറന്ന യമൻ വിമാനത്തിൽ അയാൾ ഉണ്ടായിരുന്നില്ല. അൽ ഡെയിലിൽ സൗദി ആക്രമണം കഴിഞ്ഞ ദിവസം നടന്നു. STC നിയന്ത്രണത്തിലുള്ള ഏഡനിൽ യമൻ സേന ഇപ്പോൾ എത്തി ഏഡൻ പിടിച്ചു. ഇവരുടെ പ്രസിഡന്റിൻ്റെ കൊട്ടാരവും പിടിച്ചു. അങ്ങനെ ഈ സൗദിയുടെ അധീശത്വം യമനിൽ ഏതാണ്ട് പൂർണ്ണമായി. സൗദിയുടെ ആക്രമണത്തിൽ വരണ്ട് പേടിച്ച് വിമതസേനയും കൈയൊഴിഞ്ഞ് വിമതസേനാ നേതാവിനെ കടത്തി UAE യമനിൽ നിന്ന് പിൻവാങ്ങും.
തൽക്കാലം ആ അധ്യായം അവസാനിപ്പിച്ചിരിക്കുന്നു അല്ലേ?
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.